ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ Vardhaman ഇൽ ബ്രാൻഡിൽ വരുന്നതും അതുപോലെ തന്നെ Rahul, Gourav, ഋത്വി അങ്ങനത്തെ ആ ഒരു മൂന്ന് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസും പിന്നെ കുറച്ച് Alphene മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് കളക്ഷൻസ്. മൂന്ന് ഇരുപത് കഴിഞ്ഞ ദിവസം പുതിയ സ്റ്റോക്ക് അപ്ലോഡ് ചെയ്തായിരുന്നു. വീഡിയോ ഇടാൻ ടൈം കിട്ടിയില്ല, നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് ഏകദേശം കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടാണ്. വളരെ കുറച്ച് കളക്ഷൻസാണ് മൂന്ന് ഇരുപതിൽ ഇപ്പോൾ ഉള്ളത്. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും, അതായത് പുതിയ ഡിസൈൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേണ്ടത്രയും ഡിസൈൻസ് കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് സിംഗിൾ ഡിസൈൻസ് ആണ്, സിംഗിൾ ഡിസൈനാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ് ഫസ്റ്റ് കാണിച്ചത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് രണ്ടും രണ്ട് പീസും ഒന്നിച്ച് തന്നെ പെയറായിട്ട് എടുക്കണം. സിംഗിൾ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. രണ്ട് ചാനൽസിലും വീഡിയോ, ഒരു ചാനലും വീഡിയോ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനൽസിലെയും വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്ന വരുമ്പോൾ തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ മിനിമം പത്തെണ്ണമാണ്, പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്, ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട്. പത്ത് പീസിന് മേലോട്ട് എടുക്കുമ്പോൾ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ കൂടുതലായിരിക്കും കേട്ടോ. അതായത് നൂറ്റി അമ്പത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി മൂന്ന് രൂപയായിരിക്കും. മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. പറയുന്ന ഡീറ്റെയിൽസ് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നതെന്നുണ്ടെങ്കിൽ പോലും ഇത് എത്രയും പറഞ്ഞെങ്കിൽ പോലും ഇതൊക്കെ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ വീണ്ടും പറയേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പം ഇതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസ് അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും, എന്നാലും നമുക്ക് പറയാതെ പറ്റില്ലാത്തതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ബാക്കി ഡീറ്റെയിൽ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിൽ പിന്നെ അഡ്രസ്സും അതുപോലെ തന്നെ ഏതിലാണ് അയക്കേണ്ടത്, കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ ഡീറ്റെയിൽസ് വന്നതിന് ശേഷമാണ് നമ്മൾ ഓർഡർ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയണം എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക. അത് അയച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് ബില്ല് അയക്കുന്നത്. മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. അതിൻ്റെ പേയ്മെൻറ്റ് വന്നാൽ മാത്രം ഓർഡർ കൺഫേം ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ, സോറി ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. പേയ്മെൻറ്റ് ഡിലേ വന്നു കഴിഞ്ഞാൽ പീസ് വേറെ ഓർഡർ പോവും. അപ്പോൾ അതും കൂടെ ഒന്ന് ഫാസ്റ്റായിട്ട് റിപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ അവിടുന്ന് മെസ്സേജ് ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ട് ഓർഡേഴ്സ് എടുത്ത് വരാനുള്ള ഒരു ടൈം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ്. അപ്പം അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും മെസ്സേജ് ഫോട്ടോസ് ഇട്ടു, ഹലോ ഹലോ റിപ്ലൈ റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുന്നവരുണ്ട്. അങ്ങനെ അയക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ മെസ്സേജ് വീണ്ടും ലാസ്റ്റ് മെസ്സേജ് അയച്ചവരുടെ കൂട്ടത്തിലോട്ട് ആയി ആയിപ്പോവും. അപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വീണ്ടും ഡിലേ ആയിപ്പോവും. അപ്പോൾ അതേസമയം നിങ്ങൾക്ക് അയക്കാനുള്ള ഡീറ്റെയിൽസും ഫോട്ടോസും അയച്ചതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അതായത് ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ട് വീണ്ടും മെസ്സേജ് ഇടുമ്പം ലാസ്റ്റ് മെസ്സേജ് ഇട്ടവരുടെ കൂട്ടത്തിലേക്ക് മെസ്സേജ് കയറിപ്പോവും. അപ്പോൾ അത് ഓൺലൈനിൽ നമ്മൾ എന്ത് സാധനം ബുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെ നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് പിന്നെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അതായത് മാക്സിമം പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് തിരക്ക് ഓർഡേഴ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടേതാണ് നമുക്ക് ആദ്യം നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എടുത്തു വരാനുള്ളൊരു ടൈം, അതായത് ഭയങ്കര ഒത്തിരി മണിക്കൂറുകളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല. മാക്സിമം പെട്ടെന്ന് തന്നെ ആ സെക്കൻഡിൽ തന്നെ റിപ്ലൈ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളിയാണ്. നമ്മൾ കൂടുതൽ കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുങ്കിടി മെറ്റീരിയൽസൊക്കെ വേണ്ടവർ നോക്കുക, പ്ലെയിൻ മെറ്റീരിയൽ വേണ്ടവർ കാറ്റലോഗ് നോക്കുക. ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാ കളക്ഷൻസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നാണെങ്കിലും നമ്മൾ രണ്ട് വീഡിയോയ്ക്കുള്ള ഐറ്റംസ് കാറ്റലോഗിലും ഉണ്ട്. ഈ അപ്ലോഡ് ചെയ്തേക്കുന്ന കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ലേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുങ്കിടി മെറ്റീരിയൽസും ബാക്കിയുള്ള കളക്ഷൻസൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്തുനിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ ആൽഫൈൻ മെറ്റീരിയലാണ് ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആൽഫൈൻ മെറ്റീരിയലിൽ നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നൊക്കെ ഏകദേശം കളേഴ്സ് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പം ഇത് ഇതിലും നിങ്ങൾക്ക് വേണ്ടത് ഏത് കളറാണെന്ന് സെലക്ട് ചെയ്തെടുക്കാമെന്ന്. ജി എസ് എം കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ടോപ്പിനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ഡിസൈൻ സൂപ്പറാണ്. അപ്പോൾ ഇത്രയാണ് ഇപ്രാവശ്യം നമുക്ക് ആൽഫൈനിൽ കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും കളക്ഷൻസ്. അപ്പോൾ തീരുന്ന അനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി, ഓർഡർ ചെയ്യേണ്ടതിൻ്റെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പോസ്റ്റൽ സർവീസ് വഴിയും courier D T D C വഴിയുമാണ് നമ്മൾ അയക്കുന്നത്. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ഈ ഒരു ഡിസൈൻ്റെ പ്രിൻ്റ് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാം. എല്ലാം ഡാർക്ക് കളർ ഷെയ്ഡ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ടൊക്കെ എടുക്കേണ്ടവർക്ക് നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. അല്ലാത്ത ആൾക്കാരുടേത് ഡി ടി ഡി സിയും അതുപോലെ തന്നെ പോസ്റ്റൽ സർവീസ് വഴിയാണ്. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നവരുടെ അടുത്ത് പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഏതിലാണ് വേണ്ടത് എന്നുള്ളത്, ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. പോസ്റ്റൽ വഴി അയക്കുമ്പോഴാണ് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നത്. ഡി ടി ഡി സിയിൽ അങ്ങനെ ഹോം ഡെലിവറി പറയുന്നില്ല. സിറ്റിയിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ കുറച്ച് ആൾക്കാർക്കൊക്കെ മാത്രമേ അവർ ഹോം ഡെലിവറി കൊടുക്കാറുള്ളൂ. അത് എല്ലാവരുടേതും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോം ഡെലിവറി പറയുന്നില്ല. പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പോഴാണ് ഹോം ഡെലിവറി ഉള്ളത്. അപ്പോൾ വീട്ടിൽ കിട്ടണം എന്നുള്ളവർ പോസ്റ്റൽ സർവീസ് വഴി സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ എന്താ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ പേ അക്കൗണ്ട് ട്രാൻസ്ഫറോ ഫോൺ പേ ഒക്കെ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. റിപ്ലൈ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും റിപ്ലൈയും ചെയ്യുന്ന ഓർഡർ ഓർഡേഴ്സ് മാത്രമാണ് കൺഫേം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പീസ് വേറെ ആൾക്കാർക്ക് ഓർഡേഴ്സ് പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് ഞങ്ങൾ അയക്കുന്നത് കേട്ടോ. ഇന്നാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നാളെയാണ് ഇവിടുന്ന് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇഷ് ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ നെക്സ്റ്റ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.